നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആർത്തുലച്ചു വന്ന മഴവെള്ളപ്പാച്ചിൽ, എങ്ങോട്ടോടണമെന്നറിയാതെ നിസ്സഹായരായി നിന്ന മനുഷ്യജീവനുകൾ, ഓർക്കാപ്പുറത്തുണ്ടായ ദുരന്തം. വയനാട് ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ഇതുവരെ ജീവൻ നഷ്ടമായത് 73 പേർക്ക്. ഇനിയും മരണസംഖ്യ ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കവളപ്പാറയിലെയും പുത്തുമലയിലെയും ദുരന്തത്തെ അതിജീവിച്ച നമ്മൾ ഇതിനെയും ഒറ്റക്കെട്ടായി നിന്ന് അതിജീവിക്കുക തന്നെ ചെയ്യും. പക്ഷെ അപ്പോഴും നാടിനെ നടുക്കി, നാടിനെ ഒന്നാകെ ദുരിതക്കയത്തിലാക്കി നിരവധി പേരുടെ ജീവനാണ് നഷ്ടമായത്. അതെന്നും ഉണങ്ങാത്ത ഒരു മുറിവ് പോലെ ബാക്കിയാവുക തന്നെ ചെയ്യും. അപകടങ്ങൾ ഓടിയെത്തുന്നത് ഒരു മുന്നറിയിപ്പും കൂടാതെയാണ്. എപ്പോൾ എന്ത് സംഭവിക്കുമെന്നത് പ്രവചനാതീതമാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ വയനാട്ടിലും നടന്നത്. രക്ഷാപ്രവർത്തനത്തിനായി നിരവധി പേരാണ് ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ ഉയരുന്നതിന് പുറമെ എത്ര പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നത് വ്യക്തമല്ല. അത്തരത്തിൽ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നത് കൃത്യമായി പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വയനാട്ടിലുള്ളത്. അപകടം നടന്ന സ്ഥലത്തെ പല ഭാഗങ്ങളിലേക്കും രക്ഷാപ്രവർത്തനത്തിനായി എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഇതാ ചൂരൽമല വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാകും എത്ര വലിയ ദുരന്തമാണ് ഉണ്ടായത് എന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
കണ്ണ, ബിജു, വിജു, ഷൈനി, സിമി എല്ലാവരും സുഖമല്ലേ? ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണിപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ? ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?